ജപ്പാൻ, കൊറിയ, അവർക്കൊന്നും ഒരു റിസോഴ്സസും ഇല്ല. പക്ഷേ അവർ ഇമ്പോർട്ട് ചെയ്തിട്ട് അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് അവർ എക്സ്പോർട്ട് ചെയ്ത് പൈസ ഉണ്ടാക്കി ലോകത്തെ കീഴടക്കുന്നു. അല്ലെ, ലോകത്തിലെ ഏറ്റവും ഡോമിനന്റ് പവറായിട്ട് മാറുന്നു ഫിനാൻഷ്യൽ, എക്കണോമിക്കൽ. അതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞ ഒരു ചെറിയ രാജ്യം, അവരും ഇങ്ങ- ഒരു എക്സാമ്പിൾ ആണ്. അപ്പം ഞാൻ പറയുന്നത് ഇൻ ജനറൽ സി ദൈവത്തിന്റെ ഒരു ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട് ഇവിടെ. ദൈവം എന്തുകൊണ്ട് അനീവനായിട്ട് റിസോഴ്സസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു? അതുപോലെ തന്നെ wisdom and intelligence, brain power. ഈ ഈ ഇസ്രയേലിലുള്ള ആൾക്കാരുടെ ഇന്റലിജൻസ് അല്ല ആഫ്രിക്കയിലെ സുഡാനിലുള്ളവരുടെ ഇന്റലിജൻസ്. അത് എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചപ്പം അവർക്കെല്ലാം different levels of intelligence and capabilities കൊടുത്തത്? ക്യാൻ ആക്രാന്തപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല.
നമ്മൾ ഈ റിസോഴ്സിന്റെ ഒക്കെ കാര്യം പറയും. എന്തെങ്കിലുമൊക്കെ നന്മയുണ്ടെങ്കിൽ അതൊക്കെ മനുഷ്യന്റെ മിടുക്കും ശാസ്ത്രത്തിന്റെ മിടുക്കും. എവിടെയെങ്കിലുമൊക്കെ ഒരു തിന്മയോ കുറവോ ഉണ്ടെങ്കിൽ അതെല്ലാം ദൈവത്തിന്റെ തലയിലും വെക്കും. എന്തൊരു ബോധമില്ലാത്ത വർത്തമാനം ഈ പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അറുപതിന അറുപതിനായിരം അറുപതിനായിരം ഡോളർ വില ഉണ്ടായിരുന്ന ബിറ്റ് കോയിന് പതിനെട്ടായിരം ഡോളറായി.
ഒരു സൂപ്പർ പവർ ആണെങ്കിൽ അനീവനായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമെന്നുള്ളതാണ് my question.
അപ്പൊ എത്ര പേരുടെ പൈസ പോയി? ആരുത്തരം പറയും? ഇപ്പൊ ഇന്നലെ വീണ്ടും അവന്മാർ ആയിരം ഡോളർ കയറ്റി പത്തൊമ്പതിനായിരം ആക്കി വെച്ചു. അപ്പൊ ആരുത്തരം പറയും? ഇതെല്ലാം മനുഷ്യനല്ലേ ചെയ്യുന്നത്? അത് ദൈവം ഇരുന്ന് വെച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണം. പക്ഷെ ആ പൈസ പോയവർ എത്ര പേര് ദൈവത്തെ പ്രാകുന്നുള്ളത് നിങ്ങൾക്കറിയോ? ഏഹ് പൈസ കിട്ടിയപ്പോഴൊന്നും അവർ ദൈവത്തെ സ്തുതിച്ചൊന്നുമില്ല.
ആയിരുന്നു എന്നുള്ളത്.
നിങ്ങൾക്ക് ഈ ക്രിസ്ത്യൻ തിയോളജിയുടെ ബേസിക്കും ഫണ്ടമെന്റൽസും ഒന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ഈ പ്രശ്നം. ഈ ക്രിസ്ത്യൻ തിയോളജിയിൽ ഏറ്റവും ആദ്യം ആദാമിനെ കൊണ്ടാണ് ഇതിനൊക്കെ പേരിടിക്കുന്നത്. ആദാം പേരിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മുഴുവൻ അവകാശവും ഇതിന്റെ മുഴുവൻ നിയന്ത്രണവും ഇതിന്റെ എല്ലാം ഡിസ്ട്രിബ്യൂഷനും ഇതിന്റെ എല്ലാം റെസ്പോൺസിബിലിറ്റി മനുഷ്യനാണ്, അല്ലാതെ ദൈവത്തിനല്ല. പിന്നെ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം മനുഷ്യനാണ്, അല്ലാതെ ദൈവം ചെയ്യുന്നു എന്ന ഒരു കോൺസെപ്റ്റേ അവിടെ ഇല്ല.
സമത്വമായിരുന്നെങ്കിൽ ഈ ഭൂമിയേ ഉണ്ടാവില്ല.
അല്ല, ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഇപ്പോൾ ഓയിൽ ഉണ്ടായിരുന്നതിൽ മലയാളികൾ ഗൾഫിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു?
സഹോദര, എന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ ആമസോൺ വനം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ആ, ഏറ്റവും വലിയ റെയിൻ ഫോറസ്റ്റ് ആണ്. പത്തനംതിട്ട ജില്ലയുടെ അഞ്ഞൂറ്റി അൻപത് ഇരട്ടി വലിപ്പമുണ്ട്. അഞ്ഞൂറ്റമ്പത് പത്തനംതിട്ട ജില്ല കൂടുന്നതാണ് ആമസോൺ വനം. ഈ ആമസോൺ വനത്തിലെ കാടുകളിലൊക്കെ ഏഹ്, നിൽക്കുന്ന ചെടികൾക്കൊക്കെ വളം എവിടുന്ന കിട്ടുന്നത്? അതിനൊക്കെ ഫെർട്ടിലൈസ് ചെയ്യണ്ടേ? അപ്പൊ അതിന് പിന്നെ ആരേലും പിന്നെ രാസവളം കൊണ്ട് ഇടുന്നുണ്ടോ? ഇതെല്ലാം കിളുത്ത് പൊങ്ങണ്ടേ? എത്രയോ വലിയ മരങ്ങളാ. അപ്പൊ വർഷാവർഷം ആമസോണിലെ ചെടികൾക്കെല്ലാം വളം കൊടുക്കുന്നത് സഹാറ മരുഭൂമി കിടക്കുന്ന മണല് അന്തരീക്ഷത്തിൽ കൂടെ പോയി ആമസോണിലെ വനത്തെ ഫെർട്ടിലൈസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പൊ കുറെ സ്ഥലത്ത് മരുഭൂമി കാണുന്നു, കുറെ സ്ഥലത്ത് ക്വാറി കാണുന്നു, കുറെ സ്ഥലത്ത് വരണ്ട ഭൂമി കാണുന്നു. നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നേ? ഈ ഭൂമിയുടെ മൊത്തം ഏഹ്, ഉള്ള മണ്ണില് ഒരു ശതമാനത്തിൽ മാത്രമേ മനുഷ്യൻ താമസിക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ പല പർപ്പസിന് വേണ്ടി കിടക്കുക. നിങ്ങൾ എന്തിനാ ദൈവത്തിന്റെ പരമമായ ജ്ഞാനത്തെ ചോദ്യം ചെയ്യുന്നത്? ചുമ്മാ ഒന്ന് പൊട്ടത്തരം പറയുന്നത് താങ്കൾ.
അല്ല, ഇവിടെ ദൈവത്തെ ദൈവത്തെ അല്ല ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. സി, the question is ദൈവത്തെ ദൈവത്തെ ആൾക്കാര്.
അല്ല, ദൈവത്തെ അല്ല, താങ്കൾക്ക് താങ്കൾക്ക് പ്രപഞ്ചത്തെ കൺട്രോൾ ചെയ്യുന്ന ആ മഹാവിസ്ഡത്തെ ക്വസ്റ്റ്യൻ ചെയ്യാന്ന് പറഞ്ഞാൽ it is mere foolishness.
അല്ല, ഞാൻ ഞാൻ
നിങ്ങൾ നിങ്ങൾ വെറും ചീപ്പായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നാല് കാറ് ആറ് കൂ- ഇത് ഞാൻ ചോദിക്കുന്ന രാഷ്ട്രീയക്കാർ കക്കുന്നില്ലേ? ഡോക്ടർമാരെ കൈക്കൂലി മേടിക്കുന്നില്ലേ? ഈ പറഞ്ഞ ബ്യൂറോക്രാറ്റ്സ് കൈക്കൂലി മേടിക്കുന്നില്ലേ? ഈ കഴിഞ്ഞ ഇടയ്ക്ക് നോർത്ത് ഇന്ത്യ നടന്ന റെയ്ഡിൽ I A S ഓഫീസർമാരുടെ വീടുകളിൽ നിന്നുണ്ട് എഴുന്നൂറ് കോടി രൂപ പിടിച്ച്. അപ്പൊ എല്ലാ മേഖലയിലും മനുഷ്യനാണിത്. മനുഷ്യൻ ശരിയാകാതെ അവൻ പുരോഹിതനായാലും അവൻ ഡോക്ടറായാലും അവൻ കളക്ടറായാലും അവൻ എഞ്ചിനീയർ ആയാലും എല്ലായിടത്തും പ്രശ്നമുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ നന്നാകുക എന്നുള്ളതാണ്. ആ മനുഷ്യനെ നന്നാക്കാൻ വേണ്ടിയാണ് മതങ്ങൾ ഉണ്ടാക്കി മതങ്ങൾ പ്രബോധനം നടത്തുന്നത്. മതങ്ങളും ദൈവമായിട്ട് ഒരു ബന്ധവും ഇല്ല. മനസ്സിലായോ? തീരായിരം ടൺ ഫോസ്ഫറസ് ആണ് ഒരു വർഷം സഹാ ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് സഹാറ. ലോകത്തിലെ ഏറ്റവും വലിയ വനമാണ് ആമസോൺ. അപ്പൊ ഏറ്റവും വലിയ മരുഭൂമിയിൽ നിന്ന് ഇരുപത്തിരായിരം ടൺ ഫോസ്ഫറസ് ഈവൻലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് ആമസോൺ കാടുകളുടെ മുകളിൽ കൊണ്ട്. ഇപ്പൊ ഇത് ഇത് ഇങ്ങനെ നടത്തുന്ന ഒരു പിന്നെ സൃഷ്ടി വൈഭവമാണ് ഈ നമ്മൾ പ്രപഞ്ചത്തിൽ കാണുന്നത്. അപ്പൊ അത് മനസ്സിലാക്കാതെ നിന്നിട്ട് ചുമ്മാ വെച്ചാ അവിടെ കുറെ സ്ഥലം വരണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇവൻ ഭൂമി ഉണ്ടാക്കിയിരുന്നെങ്കിൽ മൊത്തം ചപ്പാത്തി പോലെ ഒരു സാധനം പരത്തി എല്ലാം റെഡിയാക്കി വെച്ചേനെ മൊത്തം എല്ലായിടത്തും. നന്നായി അവന് ഭൂമി ഉണ്ടാക്കാൻ.